ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ റിസൾട്ട് സീസണിലേക്ക് കടന്നു. ഇന്ന് ഫസ്റ്റ് മെയിനായിട്ട് നല്ല റിസൾട്ട് തന്ന ഒരു സ്റ്റോക്കിന്റെ ഡീറ്റെയിൽ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. സി, ബേസിക്കലി നമുക്ക് Eqtfx Trendz എന്ന് പറഞ്ഞൊരു ഒരു സബ്സ്ക്രിപ്ഷൻ ചാനലുണ്ട്. അതിൻ്റെ അകത്താണ് ബേസിക്കലി റിസൾട്ട് വന്ന പാടെ ആ ദിവസം തന്നെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നത്. സോ കഴിഞ്ഞ 3 ക്വാർട്ടറുമായിട്ട് ഷെയർ ചെയ്ത വീഡിയോസിൽ നിന്നും ഈ ക്വാർട്ടർ മുതൽ വീഡിയോസിൽ കുറെ കൂടെ ക്വാളിറ്റേറ്റീവ് വ്യത്യാസം വരുവാണ്. നമ്മൾ ഈ ക്വാർട്ടർ മുതൽ ബേസിക്കലി നമ്മൾ എന്താ പറയണ്ടേ, റിലേറ്റീവ് സ്ട്രെങ്ത്തിൽ ലീഡ് ചെയ്യുന്ന സ്റ്റോക്സ് മാത്രമേ നമ്മൾ ഷെയർ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ, റിസൾട്ട് മാത്രം സ്ട്രോങ് ആയിട്ട് കാര്യമില്ല, റിസൾട്ടോടൊപ്പം തന്നെ ക്യാഷ് ഫ്ലോ കൂടെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമേ ഷെയർ ചെയ്യത്തുള്ളൂ. സോ ഫസ്റ്റ് വീഡിയോ കോമൺ ആയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ട്രെൻഡ്സിൽ റിലീസ് ചെയ്തു. പക്ഷേ നാളെ മുതലുള്ള വീഡിയോസ് റിസൾട്ട് ബേസ്ഡ് വീഡിയോസ് ശരിക്കും ട്രെൻഡ്സിൽ മാത്രമേ വരത്തുള്ളൂ. താങ്കൾക്ക് നല്ല റിസൾട്ട് തന്ന സ്റ്റോക്കുകളെ കുറിച്ചുള്ള ഒരു അനാലിസിസ് താങ്കൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രെൻഡ്സിൽ താങ്കൾക്ക് തീർച്ചയായും ജോയിൻ ചെയ്യാം. നമ്മുടെ Eqtfxൽ അതിന്റെ അടുത്തൊരു ജോയിൻ ബട്ടൺ ഉണ്ട്. ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ജോയിൻ ചെയ്യാൻ സാധിക്കും.
സോ ആദ്യം ഡിസ്ക്ലൈമർ ആണ്. This video does not initiate any buy or sell recommendations. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ക്വാർട്ടർ മുതൽ നമ്മൾ ക്യാഷ് ഫ്ലോ കൂടെ നോക്കിയതിന് ശേഷം മാത്രമേ റിസൾട്ട് പറയത്തുള്ളൂ. നമ്മളുടെ കാറ്റഗറി എന്ന് വെച്ചാൽ 5000 കോടി മുതൽ 25,000 കോടി വരെയുള്ള മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനികളാണ്. So first company Transformers and Rectifiers India എന്ന് പറയുന്ന കമ്പനിയാണ്. Q4 excellent result ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആനുവൽ റിസൾട്ടിൽ ഇംപ്രൂവ്മെന്റ് is good actually, പക്ഷേ Q4 amazing റിസൾട്ടാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ട്രാൻസ്ഫോർമറിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. എനർജിയുടെ ഒരു വലിയൊരു ത്രൈവിംഗിലാണ് നമ്മൾ നിൽക്കുന്നത്. Q4 result നോക്കൂ നിങ്ങൾ. 31/3/2024 റവന്യൂ 51,270 ലാക്സ് ആണ് ശരിക്കും, എഗൻസ്റ്റ് 36,935. കഴിഞ്ഞ കൊല്ലം, അതായത് 31/3/2023-ല് 43 നിന്നാണ് 51 ആയത്. കഴിഞ്ഞ ക്വാർട്ടറിൽ 36 51 ആയത്. അതിനുശേഷമുള്ള ടോട്ടൽ ഇൻകം വന്നതിന് ശേഷമുള്ള പ്രോഫിറ്റ് വന്നിരിക്കുന്നത് 5604 വേഴ്സസ് കഴിഞ്ഞ ക്വാർട്ടറിൽ 2058, ഓൾമോസ്റ്റ് 2x-ന് മേളിൽ പോയിട്ടുണ്ട്. 31/3/2023-ല് അത് 1476 ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്നാണ് 5604 കുതിച്ചാട്ടം നടത്തിയിരിക്കുന്നത്. അത് ആനുവൽ നോക്കാൻ നേരത്ത് 31/3/2004 6440 വേഴ്സസ് 5707. അതിൻ്റെ Q4-ലെ ഇമ്പാക്ട് വളരെ ഹ്യൂജായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സോ ഇതാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്. നമ്മൾ ബേസിക്കലി നോക്കുന്നത് ക്യാഷ് ജനറേറ്റ് ഫ്രം ഓപ്പറേഷൻസ് ആണ്. അത് സ്ട്രോങ് ആയാൽ മാത്രമേ ഈ കമ്പനികൾക്ക് എന്താ പറയേണ്ടത്, മുന്നോട്ടുള്ള യാത്രയിൽ കുറച്ചുകൂടെ ഈസിനെസ് കിട്ടത്തുള്ളൂ. നോക്കണം, cash generate from operation March 2024-ല് 5048 in lakhs ആണ് ശരിക്കും. That means 50 crores versus 41 crores. Excellent growth ആണ് ക്യാഷ് ഫ്ലോയിലും വന്നിരിക്കുന്നത്.
Say Transformers and Rectifiers India Limited company at a glance. So ഇത് ബേസിക്കലി എന്താ പറയുന്നത്, they are focusing in high voltage ട്രാൻസ്ഫോമേഴ്സിന്റെ ഡെവലപ്മെന്റിലാണ്. C, order, unexecuted order 1499 കോടി. ഇത് കഴിഞ്ഞ കൊല്ലത്തെയാണ്. ഈ കൊല്ലത്തെ അൺഎക്സിക്യൂട്ടീവ് ഓർഡർ വന്നിട്ട് 2552 കോടിയുണ്ട്. സംതിങ് അറൗണ്ട് 1000 കോടി കൂടെ മേളിലാണ്. 72% ആണ് അൺഎക്സിക്യൂട്ടീവ് ഓർഡറിൽ ഉള്ള ഗ്രോത്ത് വന്നിരിക്കുന്നത്. 17,176 കോടിയുടെ എൻക്വയറി വന്നിട്ടുണ്ട്. 2080 കോടി അവർ കൺഫേം ആക്കിയിട്ടുണ്ട്. 17% ആണ് റവന്യൂ ഗ്രോത്ത്. എബിറ്റ വന്നിട്ട് റവന്യൂ ഫ്രം ഓപ്പറേഷൻ 70% ഗ്രോത്ത് ഉണ്ട്. എബിറ്റ 19% ഉണ്ട്. പാറ്റ് 196% ഗ്രോത്ത് ആണ് വന്നിരിക്കുന്നത്, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ വന്നിരിക്കുന്നത്. ഹൈലൈറ്റ്സ് നിങ്ങൾ നോക്കൂ. Q4 highlights നോക്കൂ. Revenue 425 to 500. Okay, റവന്യൂവിൽ in general നോക്കാൻ നേരത്ത് Q4-ന്റെ ഇമ്പാക്റ്റ് ആണ് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. എബിറ്റ ആൻഡ് എബിറ്റ മാർജിൻ വന്നിട്ട് സൂപ്പർ ഗ്രോത്ത് ആണ് വന്നിരിക്കുന്നത്. പാറ്റ് ആൻഡ് പാറ്റ് മാർജിനും സൂപ്പർ ഗ്രോത്ത് വന്നിരിക്കുന്നത്. EPS നോക്ക്, 0.67-ൽ നിന്നും 2.5 രൂപയെ, സംതിങ് അറൗണ്ട് 4x ആണ് EPS കൂടിയിരിക്കുന്നത്. ഇത് 2023-ലെയാണ് ഞാൻ പറയുന്നത്. Q4 versus ഇക്കൊല്ലത്തെ Q4 ആണ്. കഴിഞ്ഞ ക്വാർട്ടർ നോക്കാൻ നേരത്തെ 0.95-ൽ നിന്നും 2.50, excellent EPS ആണ് ഗ്രോത്ത് വന്നിരിക്കുന്നത്. ആൻഡ് ഇൻഡസ്ട്രി ലീഡർ ആണ്, one of the main thriving ബിസിനസ്സിൽ ഉള്ള കമ്പനിയാണ്. ആൻഡ് ഫിനാൻഷ്യൽ ഹൈലൈറ്റ്സ് നോക്കിയാൽ റവന്യൂ ഫ്രം ഓപ്പറേഷൻ വന്നിട്ട് സി 1273 കോടി വേഴ്സസ് 1374 കോടി. റവന്യൂവിൽ ഒരു -7% ഡീ ഗ്രോത്താണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിന്റെ അകത്ത് വലിയ കാര്യമില്ല, കാര്യം കൈ നിറയെ ഓർഡറുള്ള കമ്പനിയാണ്. ആൻഡ് എബിറ്റ നോക്കുക നിങ്ങൾ, എബിറ്റയുള്ള ഗ്രോത്ത് നോക്കുക, 9%, 128 versus 117 ആണ്. EBITDA margin 10.02 versus 8.48 ആണ്. PAT വന്നിട്ട് 56 versus 48 ആണ്, 16% ഗ്രോത്ത് ആണ്. And PAT after comprehensive income വന്നിട്ട് 41.52 versus 37.23, 12% growth ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതാണ് ഏറ്റവും വലിയ ഐസിംഗ് ഓൺ കേക്ക്. 2582 കോടിയുടെ അൺഎക്സിക്യൂട്ടീവ് ഓർഡർ ഓൾറെഡി കയ്യിലുണ്ട്. 2080 കോടിയുടെ ഓർഡർ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. വിസിബിലിറ്റി, ഏണിംഗ് വിസിബിലിറ്റി സ്ട്രോങ് ആണ്. 412 കോടി ന്യൂ ഓർഡർ ആണ് വന്നിരിക്കുന്നത്. ആൻഡ് എൻക്വയറീസ് അണ്ടർ നെഗോസിയേഷൻ 17,176 കോടിയാണ്. ഹ്യൂജ് ആയിട്ടുള്ളൊരു ത്രൈവിലേക്ക് പോകാൻ സാധ്യതയുള്ളൊരു കമ്പനിയാണിത്. സോ എക്സലന്റ് ആയിട്ടുള്ള Q4 performance, stellar Q4 performance ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷേ ഒരു കൺസേൺ എന്ന് വെച്ചാൽ വാല്യുവേഷൻ വളരെ ഹൈ വാല്യുവേഷനിലാണ്. സോ കറക്ഷനിലൊക്കെ പോകുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠിച്ച് നിങ്ങളായിട്ട് ആക്ഷൻസ് എടുക്കാൻ സാധിച്ചേക്കാം. ഗൈഡൻസ് വന്നിട്ട് 3000 കോടി ഗൈഡൻസ് ആണ് കമ്പനി കൊടുത്തിരിക്കുന്നത്, with industry standard margin next ഒരു 4 to 6 ക്വാർട്ടേഴ്സിലെ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് മാർജിനിലേക്ക് അവർ എത്തുമെന്നുള്ളതാണ് അവർ confidence. Margin should further improve next year because strong order ബുക്കാണ്. മാർജിൻ ഇംപ്രൂവ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. Revenue, PBT, 9 months PBT, PAT and Q3.